സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസിക്കെതിരെയുള്ള അന്വേഷണത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിലുള്ള സ്റ്റേ തുടരും. സ്വർണ്ണക്കടത്ത് കേസിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് നടപടിക്കെതിരായ സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സർക്കാരിന്റെ ജുഡീഷ്യൽ അന്വേഷണം. സ്വർണ്ണക്കടത്ത് കേസ് നിലനിൽക്കുന്നതുവരെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരായ ജുഡീഷ്യൽ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം ഒരു കേന്ദ്ര ഏജൻസിക്കെതിരെ സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലൊരു കമ്മീഷനെ വെക്കാൻ അധികാരമില്ലെന്നും ഈ കമ്മീഷനെ നിശ്ചയിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട് അധികാര ദുർവിനിയോഗമാണെന്നുമാണ് ഇ ഡി കോടതിയിൽ വാദിച്ചത്. കമ്മീഷന് നിയമപരമായി ഒരു സാധ്യതയുമില്ലെന്നും ഇ ഡി കോടതി അറിയിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനെതിരായ ഇ ഡിയുടെ ഹർജി നിലനിൽക്കില്ലെന്നായിരുന്നു സർക്കാർ വാദം. ഇത് തള്ളിയാണ് കോടതി ഇടക്കാല ഉത്തരവിറക്കിയത്. ഈ ഉത്തരവിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. kerala രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നടന്ന സ്വർണ്ണക്കടത്ത് കേസ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യു എ ഇ കോൺസുലേറ്റിന്റെ നയതന്ത്ര ബാഗേജിൽ നിന്ന് സ്വർണം പിടികൂടിയതായിരുന്നു സംഭവം. ഒരു സാധാരണ കള്ളക്കടത്ത് കേസ് എന്നതിലുപരി സംസ്ഥാന സർക്കാരിന്റെ ഭരണതലപ്പത്തേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും വിരൽ ചൂണ്ടി എന്നതാണ് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. കേസിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ പ്രതിരോധവും അതിനെ തുടർന്നുള്ള തുടർച്ചയായ വിവാദങ്ങളും പിണറായി സർക്കാരിന്റെ വീഴ്ചകളുടെ ചിത്രം വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കടത്ത് കേസിന്റെ കാതൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന്റെ അറസ്റ്റായിരുന്നു. സർക്കാരിന്റെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ കേസിലെ പ്രധാന പ്രതികളായ സ്വപ്ന സുരേഷ്, സരിത് പി എസ് എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന കണ്ടെത്തൽ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്തത്. മാത്രമല്ല, സ്വപ്ന സുരേഷിന് I T വകുപ്പിന് കീഴിൽ സംശയകരമായ നിയമനം നൽകിയത് സർക്കാർ സംവിധാനം സ്വകാര്യ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ടു എന്ന വിമർശനത്തിന് ആക്കം കൂട്ടി. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇത്രയും ഗൗരവമായ നിയമനത്തിന് ശുപാർശ ചെയ്തത് അധികാരത്തിന്റെ ധാർമ്മികതയെ തകർത്തു. ഭരണത്തിന്റെ സുപ്രധാന കേന്ദ്രമായ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കള്ളക്കടത്ത് സംഘത്തിന് സ്വാധീനമുണ്ടായി എന്നത് കേരളത്തിന്റെ ഭരണചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായമായി മാറി. ഉന്നത തലത്തിൽ തന്നെ ഉണ്ടായ ഈ ഭരണപരമായ ജാഗ്രതക്കുറവ് സംസ്ഥാനത്തെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. കൂടാതെ അന്വേഷണത്തെ തുരങ്കം വെക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. കേന്ദ്ര ഏജൻസികളായ enforcement directorate, customs, N I A എന്നിവർ അന്വേഷണം ഏറ്റെടുത്തപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികൾ കടുത്ത വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഒപ്പം സംസ്ഥാന സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴി തുറന്നു.
കേന്ദ്ര ഏജൻസി ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനായിരുന്നു കമ്മീഷന്റെ നിയമനം. എന്നാൽ ഈ നീക്കം കേന്ദ്ര ഏജൻസികളുടെ സ്വതന്ത്രമായ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് വിമർശനമുയർന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതും സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടിയായി. ഫെഡറൽ സംവിധാനത്തിലെ അധികാര സന്തുലിതാവസ്ഥയെക്കുറിച്ച് പോലും കോടതികൾക്ക് ആശങ്കയുണ്ടായിരുന്നു എന്നതിലൂടെ ഈ വിഷയത്തിന്റെ ഗൗരവം വ്യക്തമാണ്. അന്വേഷണത്തിൽ രാഷ്ട്രീയ പകപോക്കലുണ്ടെന്ന സർക്കാരിന്റെ ആരോപണം യഥാർത്ഥത്തിൽ കേസിന്റെ ഗൗരവമേറിയ സത്യങ്ങൾ പുറത്തുവരുന്നതിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാനുള്ള തന്ത്രം മാത്രമാണെന്ന് ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തനിക്കോ കുടുംബാംഗങ്ങൾക്കോ കേസിൽ പങ്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും ഭരണ നേതൃത്വത്തിന്റെ ഏറ്റവും അടുപ്പമുള്ളവർ അറസ്റ്റിലായത് ഭരണകൂടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഉയർത്തിപ്പിടിക്കുന്നതിൽ സംഭവിച്ച വീഴ്ചയായി കാണേണ്ടതുണ്ട്. ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ വ്യക്തിപരമായ വീഴ്ചയായി ഇതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വീഴ്ച ഭരണസിരാ കേന്ദ്രത്തിൽ സംഭവിച്ചു എന്ന യാഥാർത്ഥ്യം അവഗണിക്കാനാവില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭരണകൂടം സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ക്ലാസിക് ഉദാഹരണമാണ് ഈ കേസ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ പലപ്പോഴും അന്വേഷണ ഏജൻസികൾക്ക് വെല്ലുവിളിയാകാറുണ്ട്. എന്നാൽ ഈ കേസിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഏജൻസികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സത്യം പുറത്തു വരുന്നതിന് തടസ്സമാകുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിൽ നിലനിർത്തുന്നു. എന്തായാലും കേരളത്തിന്റെ ഭരണപരമായ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കങ്ങളിലൊന്നായി സ്വർണ്ണക്കടത്ത് കേസ് നിലനിൽക്കുമെന്നതിൽ തർക്കമില്ല. ഉദ്യോഗസ്ഥ തലത്തിലെ അഴിമതിയെക്കുറിച്ച് മാത്രമല്ല, ഭരണപരമായ ധാർമ്മികതയുടെ തളർച്ചയെക്കുറിച്ചും ഈ കേസ് ആഴത്തിൽ ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു.